രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുന്ന മഹേന്ദ്രനെ കണ്ടതും ദേവ ഒന്ന് ഭയന്നു. എങ്കിലും അത് പുറത്തു കാണിക്കാതെ അവനെ മൈൻഡ് ചെയ്യാതെ ദേവ അവനെ മറികടന്ന് നടക്കാനൊരുങ്ങിയതും പെട്ടെന്നാണ് മഹേന്ദ്രൻ അവളെ പിടിച്ചു വലിച്ച് ചെമ്പകമരത്തിന്റെ ഒരു സൈഡിലേക്കായി മാറ്റി നിർത്തിയത്. പെട്ടെന്നുള്ള മഹേന്ദ്രന്റെ പ്രവൃത്തിയിൽ ദേവയാകെ പകച്ചുപോയി. അവൾ എന്തോ അവനോട് പറയാനൊരുങ്ങിയതും അതിനു മുന്നേ തന്നെ മഹേന്ദ്രൻ അവളുടെ ചെഞ്ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. ദേവക്ക് തന്റെ ശ്വാസം നിലച്ചു പോയതുപോലെ തോന്നി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. തന്റെ ഇരു കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇരു കണ്ണുകളും ചിമ്മി തന്റെ ചെഞ്ചുണ്ടുകൾ ആസ്വദിച്ചു നുകരുന്നവനെ ഒരു നിമിഷം ദേവ ഒന്ന് നോക്കി. പതിയെ അവളും അവന്റെ ഇള റോസ് ചുണ്ടുകളെ നുകരാൻ തുടങ്ങിയിരുന്നു. അത്രയും നേരം കണ്ണുകൾ അടച്ചു നിന്നിരുന്ന മഹേന്ദ്രൻ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവളുടെ കൈകളിൽ നിന്ന് പിടുത്തം വിട്ട് മഹേന്ദ്രൻ അവളെ ഇടുപ്പിലൂടെ ചേർത്ത് അവനിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. വെറും പ്രണയമായിരുന്നില്ല അവിടെ. ആ ചുംബനത്തിൽ അവർ അവരുടെ വേദനയും വിരഹവുമെല്ലാം മൗനത്താൽ പറഞ്ഞു തീർക്കുകയായിരുന്നു. പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന പോലെ ദേവ മഹേന്ദ്രനെ പിടിച്ചു തള്ളി. ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് ദേവ മഹേന്ദ്രനെയും എന്നാൽ സന്തോഷത്താൽ വിടർന്നു നിൽക്കുന്ന മുഖത്തോടെ മഹേന്ദ്രൻ തന്റെ ഭദ്രയെ നോക്കി നിന്നു. ദേവക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾ ഓടി വന്നവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ ഞാനൊരു തെറ്റ് ചെയ്തു, അതിനെന്നെ ശിക്ഷിച്ചല്ലേ? പിന്നെയും പിന്നെയും എന്തിനാ എന്നോട് ഇങ്ങനെ? I love you Bhadra. മഹേന്ദ്രന്റെ തുറന്നു പറച്ചിലിൽ ദേവ ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. അവൾക്ക് അവളുടെ കാതുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. പക്ഷെ അതേസമയം തന്നെ മഹേന്ദ്രൻ അന്ന് വസിഷ്ഠിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ അവളുടെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. സോറി ഭദ്ര, സോറി ഭദ്ര, ഇന്നലെ നമ്മൾക്കിടയിൽ നടന്നൊന്നും എന്റെ മനസ്സറിവോടുകൂടിയല്ല. മഹേന്ദ്രൻ പറഞ്ഞത് ഓർക്കും തോറും ദേവയുടെ മുഖമെല്ലാം പരിഭവത്താലും സങ്കടത്താലും വിറക്കുന്നുണ്ടായിരുന്നു. അവൾ അവനെ പിടിച്ചെള്ളിക്കൊണ്ട് മഹേന്ദ്രനെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, ഞാൻ നിങ്ങളെ പ്രണയിക്കുന്നില്ല. മെയിൽ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരണ്ട. കഴിഞ്ഞു കഴിഞ്ഞു, ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുക. അപ്പോഴവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇടതടവില്ലാതെ ഒഴുകിയിറങ്ങുന്ന വല്ലാത്തൊരു വേദനയോടെ മഹേന്ദ്രൻ നോക്കി നിന്നു. ഒറ്റ നോട്ടിൽ തന്നെ ആർക്കും മനസ്സിലാവും ദേവയുടെ മുഖത്ത് കാണുന്ന ദേഷ്യമല്ല, പരിഭവമാണെന്ന്. ആ മുഖത്തെ പരിഭവം കണ്ടതും മഹേന്ദ്രന്റെ ചുടിയിലൊരു പുഞ്ചിരി വിടർന്നു. ഈ സമയം ദേവയാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മഹേന്ദ്രനോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും തൻ്റെ കണ്ണുകൾ എത്ര ശാസിച്ചിട്ടും അവൻ്റെ മേൽ വന്ന് പതിയുന്നത് വല്ലാത്തൊരു വേദനയോടെ അവൾ തിരിച്ചറിഞ്ഞു. അവനോട് പരിഭവം കാണിക്കാൻ പറയുന്നുണ്ടെങ്കിലും ഹൃദയം അവനു വേണ്ടി അലമുറ കൂട്ടുന്നത് മനസ്സിലാക്കിയതും അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ദേവ കോവിലകത്തേക്ക് തന്നെ തിരിഞ്ഞോടി. ഇപ്പോഴും തൻ്റെ ഭദ്രയുടെ മനസ്സിൽ നിന്നും താൻ അകന്നു പോയിട്ടില്ലെന്ന് മനസ്സിലായ മഹേന്ദ്രന്റെ ചുടിയിൽ അവൾക്ക് വേണ്ടി മാത്രം ഒരു പുഞ്ചിരി മുട്ടിട്ടു. അവൾക്ക് വേണ്ടി മാത്രം. പിന്നീട് അവളെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ അല്പം ഉച്ചത്തിൽ തന്നെ വിളിച്ചു പറഞ്ഞു, ഭദ്ര, ഭദ്ര.
നീ എന്റെ പെണ്ണാ. നിന്നെ കൊണ്ട് ഞാൻ ഇവിടുന്ന് വസിഷ്ഠയിലേക്ക് തിരിച്ചു പോവുകയുള്ളൂ. ഞാൻ ചെയ്ത് തെറ്റാ, ആ തെറ്റിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു എന്ന് കരുതി ഈ രാവണനിൽ നിന്ന് ഓടി ഒളിക്കാന്ന് കരുതേണ്ട ഭദ്ര. കൊണ്ടുപോയിരിക്കും നിന്നെ ഞാൻ എന്റെ പെണ്ണായിട്ട് വസിഷ്ഠയിലേക്ക്. കോവിലകത്തേക്ക് ഓടിക്കയറുമ്പോൾ മഹേന്ദ്രന്റെ വാക്കുകൾ ദേവയുടെ കർണപടത്തിൽ അലയടിച്ചുകൊണ്ടേയിരുന്നു. നാഗരൂർ കോവിലകത്ത് ബിസിനസ് മീറ്റിങ്ങിനും മറ്റുമായി പ്രത്യേകം സജ്ജീകരിച്ച മുറിയിൽ ഒരു വശത്ത് നാഗരൂർ കോവിലത്തുള്ളവരും മറുവശത്ത് വസിഷ്ഠ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മഹേന്ദ്രനും അർജുനും വരുണും അവർക്ക് എതിർവശത്തായി വന്നിരുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ മഹേന്ദ്രൻ തീർത്തൊരു പ്രൊഫഷണലിസ്റ്റായിട്ട് മാറും. ആ സമയം അവന്റെ മനസ്സിൽ ബിസിനസ് മാത്രമായിരിക്കും. തലയെടുപ്പോടുകൂടി തങ്ങളുടെ മുമ്പിലിരിക്കുന്ന മഹേന്ദ്രനെ നാഗരൂർ കോവിലത്തുള്ള എല്ലാവരും ഒന്ന് ഉറ്റുനോക്കി. അവന്റെ സ്ഥായി ഭാവം എപ്പോഴും ഗൗരവമാണെന്ന് മഹേന്ദ്രൻ കോവിലത്ത് വന്ന മുതൽ അവിടെയുള്ളവർ മനസ്സിലാക്കിയതാണ്. സോ നമുക്ക് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാല്ലേ? അർജുൻ മുന്നിലിരിക്കുന്നവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വൺ സെക്കൻഡ്, ഞങ്ങളുടെ അപ്പച്ചി വരാറുണ്ട്, മാനവ് അർജുനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് അർജുൻ എന്തോ മറുപടി പറയാനൊരുങ്ങുന്ന അതേ സമയം തന്നെയാണ് വാതിൽ തുറന്നുകൊണ്ട് മഹേശ്വരി അകത്തേക്ക് കയറി വന്ന്. മഹേശ്വരിയെ കണ്ടതും മഹേന്ദ്രനടക്കം എല്ലാവരും അവരെയൊന്ന് നോക്കി. ആഠ്യത്വം നിറഞ്ഞു തുളുമ്പുന്ന സ്ത്രീ, കണ്ണുകളിൽ പോലും ആജ്ഞാഭാവം നിറഞ്ഞു നിൽക്കുന്നു. നടത്തത്തിലും എടുപ്പിലുമെല്ലാം ഒരു തികഞ്ഞ ബിസിനസ് എന്റർപ്രണറാണെന്ന് എടുത്തു പറയാൻ സാധിക്കും. എതിർവശത്തായിരിക്കുന്ന വസിഷ്ഠ ഗ്രൂപ്പിൽ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മാനവിന്റെ അരികിലായി വന്നിരുന്ന മഹേശ്വരി. ആക്ച്വലി അപ്പച്ചി ഇപ്പോഴാ ഞങ്ങളുടെ ബിസിനസ്സിലേക്ക് കടന്നു വന്ന്. സോ ഇന്നത്തെ മീറ്റിംഗ് ആരുമായിട്ടാണെന്നൊന്നും അപ്പച്ചിക്ക് ശരിക്കും അറിയില്ല. അതുകൊണ്ട് പരസ്പരം നമുക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. മാനവ് എഴുന്നേറ്റുന്നതുകൊണ്ട് അത്രയും മഹേശ്വരി നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പച്ചി, ഇത് വസിഷ്ഠ ഗ്രൂപ്പ്. കേരളത്തിന് പുറത്തകത്തുമായിട്ട് ഇവർക്ക് അനേകം ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അതുമാത്രമല്ല, ഒന്നിൽ കൂടുതൽ തവണ ബെസ്റ്റ് ബിസിനസ് മാൻ അവാർഡ് നേടിയ വ്യക്തിയാണ് മിസ്റ്റർ മഹേന്ദ്രദേവ് വസിഷ്ഠ. അത്രയും നേരം പുഞ്ചിരിച്ചിരുന്ന മഹേശ്വരി ഞെട്ടിക്കൊണ്ട് ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവരുടെ മുഖത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഭാവങ്ങൾ മിന്നിമറയുവാൻ തുടങ്ങി. എന്താണ് തൻ്റെ അപ്പച്ചിക്ക് സംഭവിച്ചെന്നറിയാതെ കോവിലകത്തുള്ള എല്ലാവരും അവരോടൊപ്പം എഴുന്നേറ്റ് നിന്നു. ഈ സമയം മഹേന്ദ്രൻ അർജുനും മുഖത്തോട് മുഖം നോക്കി. എന്താണ് മഹേശ്വരിക്ക് പറ്റിയെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പച്ചി, അറിയോ? ഓക്കെ? മാനു അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വസിഷ്ഠ, വസിഷ്ഠ ഗ്രൂപ്പ്. വിറക്കുന്ന കൈകളോടെ മുന്നിലിരിക്കുന്ന വ്യക്തികളെ ചൂണ്ടിക്കൊണ്ട് മഹേശ്വരി ചോദിച്ചു. അതെ, വസിഷ്ഠ ഗ്രൂപ്പ്, അതിനെന്താ? അപ്പോഴും മാനവിന് മഹേശ്വരി എന്നാണ് പറയുന്നത് മനസ്സിലാവുന്നില്ലായിരുന്നു. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ മഹേശ്വരി ചെയറിൽ നിന്ന് എഴുന്നേറ്റ് മഹേന്ദ്രന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് മൂവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾ സുദേവൻ വസിഷ്ഠയുടെ? താൻ മനസ്സിൽ കണ്ട ഉത്തരം തന്നെ അവർ പറയണമെന്ന് മഹേശ്വരി വല്ലാതെ ആഗ്രഹിച്ചു പോയിരുന്ന ആ സമയം സുദേവൻ ചെറിയച്ഛന്റെ പേര് കേട്ടതും അർജുൻ സംശയത്തോടെ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, സുദേവൻ ചെറിയച്ഛൻ ഞങ്ങളുടെ അച്ഛൻ്റെ ഇളയ സഹോദരനാ. ഇത് മിസ്റ്റർ മഹേന്ദ്രൻ സുദേവ്, ചെറിയച്ഛൻ്റെ സഹോദരിയുടെ മകനാ. ഒരു നിമിഷം മഹേശ്വരിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊഴുകി. അവർ വിറക്കുന്ന കൈകളോടെ അർജുന്റെ മുഖത്ത് തലോടിക്കൊണ്ട് ചോദിച്ചു, എൻ്റെ സുദേവന്റെ ജ്യേഷ്ഠന്റെ മക്കളാണോ നിങ്ങൾ? സത്യത്തിൽ മഹേശ്വരി എന്താണ് പറയുന്നതെന്ന് അർജുനടക്കം ആർക്കും മനസ്സിലാവുന്നില്ലായിരുന്നു. കോവിലകത്തുള്ളവരുടെ അവസ്ഥ മറിച്ചല്ല. എന്തോ ഓർത്തെന്ന പോലെ മഹേന്ദ്ര മഹേശ്വരി നോക്കിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾക്കിങ്ങനെ സുദേവ മാമയെ അറിയാം? മാമി നിങ്ങളായിട്ടെന്താ ബന്ധം?
മഹേന്ദ്രന്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ടുള്ള ചോദ്യത്തിന് മഹേശ്വരി അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മിസ്സിസ് മഹേശ്വരി സുദേവൻ വസിഷ്ഠ. മഹേശ്വരിയുടെ ആ വെളിപ്പെടുത്തലിൽ നാഗരൂർ കോവിലത്തുള്ളവരും വസിഷ്ഠയിലുള്ളവരും ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. ഈ സമയം ശ്രീകലയുടെ ക്രൂരമായ മുഖം അർജുന്റെയും മഹേന്ദ്രന്റെയും വരുണിന്റെയും മനസ്സിലേക്ക് കയറി വന്നു. അപ്പോൾ ശ്രീകല ആരാണെന്നുള്ള ചോദ്യം മൂവരുടെ മനസ്സിൽ ഉൾത്തിരിഞ്ഞു വന്നതും അവർ പരസ്പരം പരിഭ്രമത്തോടെ മുഖത്തോട് മുഖം നോക്കി നിന്നുപോയി. എന്തോ താഴ്ത്തി വീണ് പൊട്ടുന്ന ശബ്ദം കേട്ട് എല്ലാവരും ഡോറിനരികിലേക്ക് നോക്കിയപ്പോൾ കണ്ടു കയ്യിലുണ്ടായിരുന്ന ട്രേ നിലത്ത് വീണ് പൊട്ടിക്കിടക്കുന്നു. മുമ്പോട്ട് നോക്കിയപ്പോൾ ദേവ ശ്വാസം പോലും എടുക്കാൻ മറന്നുകൊണ്ട് എല്ലാവരെയും നോക്കി നിൽക്കുന്നു. ദേവയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താണ് മുന്നിൽ നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ഞാൻ മിസ്സിസ് മഹേശ്വരി സുദേവൻ വസിഷ്ഠ. നേരത്തെ മഹേശ്വരി പറഞ്ഞ വാക്കുകൾ അവളുടെ ചെവിയിൽ അലയടിച്ചുകൊണ്ടേയിരുന്നു. താങ്ങാൻ പറ്റാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥ. എന്താണ് ഇതിൻ്റെ അർത്ഥം? അച്ഛന് അച്ഛന് മറ്റൊരു ഭാര്യയുണ്ടോ? അപ്പൊ ശ്രീകല അവരാരാണ്? അവരല്ലേ എൻ്റെ അമ്മ? ദേവക്ക് തൻ്റെ ശരീരം തളരുന്ന പോലെ തോന്നി. എന്തൊക്കെയാണ് തൻ്റെ ചുറ്റും നടക്കുന്നതെന്ന് അവൾക്ക് പോലും മനസ്സിലാവുന്നില്ലായിരുന്നു. പെട്ടെന്നാണ് അവൾ തലകറങ്ങുന്ന പോലെ തോന്നിയത്. നിലത്തേക്ക് വീഴാൻ പോയ ദേവയെ പിടിക്കാൻ വേണ്ടി മാനവ് ഓടി അവൾക്കരികിലേക്ക് വരുമ്പോഴേക്കും ഒരു കാറ്റ് പോലെ മഹേന്ദ്രൻ ഓടി വന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. മോളെ ദേവ, എന്താണ് പറ്റിയത്? അർജുൻ ഓടി വന്ന് അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും ദേവ കണ്ണുകൾ അടച്ചു മഹേന്ദ്രന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് കിടക്കുകയായിരുന്നു. ഈ സമയം മുന്നിൽ നടക്കുന്നൊന്നും മനസ്സിലാവാതെ കോവിലകത്തുള്ളവർ വസിഷ്ഠയിലെ എല്ലാവരെയും നോക്കി കാണുകയായിരുന്നു. ദേവയുടെ അവസ്ഥ കണ്ട് മഹേന്ദ്രനാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ എടുത്തുയർത്തി തൊട്ടടുത്തായി കാണുന്ന മുറിയിലേക്ക് കിടത്തി. ഭദ്ര, കണ്ണു തുറക്ക് ഭദ്ര. ദേവയുടെ കവിളിലായി തട്ടിക്കൊണ്ട് മഹേന്ദ്രൻ വിളിക്കുന്നത് മാനവ് നോക്കിക്കാണുകയായിരുന്നു. മഹേന്ദ്രന്റെ ദേവയുള്ള സമീപനം അവനത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. മാനവ് ഓടിച്ചെന്ന് എതിർദിശയിലിരുന്ന് ദേവയുടെ കയ്യിൽ ചേർത്ത് വെച്ചുകൊണ്ട് അവളെ തട്ടി വിളിക്കാൻ തുടങ്ങി. തന്റെ എതിർവശത്തിരുന്ന് മാനവ് അവളെ തട്ടി വിളിക്കുന്ന കാണുന്തോറും മഹേന്ദ്രന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. എങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അത് ശ്രദ്ധിക്കാതെ മഹേന്ദ്രൻ ദേവ വിളിക്കാൻ ഒരുങ്ങുമ്പോഴാണ് മഹേശ്വരി അവിടേക്ക് ഓടി വന്നത്. നിങ്ങളാരാ? നിങ്ങളും സുദേവ മാമയും തമ്മിലുള്ള ബന്ധം എന്താ? നിങ്ങളെങ്ങനെയാണ് സുദേവ മാമയുടെ ഭാര്യയാവുക? ഞങ്ങൾ അറിഞ്ഞിടത്തോളം സുദേവ മാമയുടെ ഭാര്യ അടിമംഗലത്തെ ശ്രീകലയാ. അവർക്ക് ഇരുവർക്കുണ്ടായ മകളാ ഈ കിടക്കുന്ന ദേവഭദ്ര. മഹേശ്വരി ദേവയുടെ അരികിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടിയെടുത്തു. എന്തോ പറയാനൊരുങ്ങുന്ന അതേ സമയം തന്നെയാണ് അവരെ പിടിച്ചിർത്തി മഹേന്ദ്രൻ ഇത്രയും അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞത്. ഒരു നിമിഷം മഹേന്ദ്രന്റെ ചോദ്യത്തിൽ മഹേശ്വരി ഇടിവിട്ടേറ്റതുപോലെ നിന്നുപോയി. നേരത്തെ മഹേന്ദ്രൻ തന്റെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യങ്ങളിൽ അവസാനം പറഞ്ഞ ആ ഒറ്റ വാക്ക് മാത്രം അവരുടെ ചെവിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. മഹേശ്വരിക്ക് തന്റെ കണ്ണുകൾ വിശ്വസിക്കാൻ സാധിച്ചില്ല. ഞെട്ടറ്റ താമരത്തണ്ട് പോലെ കിടക്കുന്നവൾ തന്റെ മകളാണെന്നുള്ള സത്യം അവൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലായിരുന്നു. സന്തോഷമോ സങ്കടമോ പലവിധ വികാരം മഹേശ്വരിയെ കീഴ്പ്പെടുത്താൻ തുടങ്ങിയിരുന്ന ആ സമയം കൊണ്ട് തന്നെ ആദ്യമായി കാണുന്ന പോലെ ദേവയെ അവർ നോക്കി നിന്നുപോയി. മഹേന്ദ്രൻ ചോദിച്ചതിന് മറുപടി നൽകാതെ ദേവ തന്നെ നോക്കി നിൽക്കുന്ന മഹേശ്വരിയെ കണ്ട് മഹേന്ദ്രൻ ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നിങ്ങളെന്താണ് ഞാൻ ചോദിച്ചതിന് ഒന്നും മിണ്ടാ നിൽക്കുന്നത്? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? നിങ്ങളുടെ സുദേവ മാമക്ക് ഒരു ഭാര്യയുള്ളൂ, ശ്രീകല. അവർ മഹേശ്വരിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നതായി തോന്നുന്നുണ്ടായിരുന്നു. അവർ മഹേന്ദ്രന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലറിക്കൊണ്ട് പറഞ്ഞു, സുദേവ വസിഷ്ഠക്ക് ഒരു ഭാര്യയുള്ളൂ, അത് ഈ നാഗരൂർ കോവിലത്തെ തമ്പുരാട്ടി മഹേശ്വരി വർമ്മ. മുഖത്തെ പേശികളെല്ലാം വലിഞ്ഞു മുറുക്കി കണ്ണുകളെല്ലാം ചുവന്ന വല്ലാത്തൊരു ഭാവത്തോടെ മഹേന്ദ്രന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ മഹേശ്വരി ആദ്യമായി പൊട്ടിത്തെറിച്ചുകൊണ്ട് എല്ലാവരും കേൾക്കെ ഉച്ചത്തിൽ അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു. മഹേശ്വരിയുടെ ആ തുറന്നു പറച്ചിലിൽ ആ കോവിലകം പോലും ഒന്ന് വിറച്ചുപോയി. എല്ലാവരും മഹേശ്വരിയുടെ പഴയ ഭൂതകാലം കേൾക്കാനെന്നോണം അവരുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അത് മനസ്സിലായതുപോലെ അവർ തന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ദേവ കിടക്കുന്ന ബെഡിലായി വന്നിരുന്നു. അവളുടെ കവിളിലും തലോടിക്കൊണ്ട് ആരെയും ശ്രദ്ധിക്കാതെ പറഞ്ഞു തുടങ്ങി. ഞാനും സുദേവനും ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം മുതലേ പ്രണയത്തിലായിരുന്നു. ഞങ്ങളുടെ ഇരുവരുടെയും പ്രണയം ഒരു മരം ചുറ്റി പ്രണയമായിരുന്നില്ല. പ്രണയത്തിനോടൊപ്പം തന്നെ തങ്ങൾക്ക് വിദ്യാഭ്യാസം വേണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പഠനം തുടർന്നുകൊണ്ടിരുന്നത്. എനിക്കും സുദേവേട്ടന് ടീച്ചിങ്ങിനോട് വലിയ താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ബി എഡ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം കോവിലകത്ത് വന്ന് പെണ്ണ് ചോദിക്കാമെന്ന് സുദേവേട്ടൻ എനിക്ക് വാക്ക് നൽകി. പക്ഷേ അധികം വൈകാതെ അദ്ദേഹത്തിന് എന്നെയും കൊണ്ട് ഒളിച്ചോടേണ്ടി വന്നു. അത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകളുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കാൻ ഒരുങ്ങിയാണെന്ന് കൂടി കേട്ടതും പിന്നീട് സുദേവേട്ടന് വസിഷ്ഠിൽ നിൽക്കാൻ തന്നെ തോന്നിയില്ല. ഒരു രാത്രി എന്നെയും വിളിച്ചുകൊണ്ട് സുദേവേട്ടൻ ഈ നാട് നഗരം വിട്ട് മറ്റൊരിടത്തേക്ക് ചേക്കേറി. അക്കാലത്ത് വസിഷ്ഠ ഫാമിലി നാഗരൂർ കോവിലം പോലെ തന്നെ വലിയൊരു കുടുംബമാണെന്ന് മാത്രമേ എനിക്ക് അറിയുകയുള്ളൂ. തൻ്റെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്, അവരുടെ പേരുകൾ, ഇതെല്ലാം സുദേവേട്ടൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ആരെയും കണ്ടിട്ടില്ല. എന്തിനു പറയുന്നു, സുദേവന്റെ വീട് പോലും എനിക്ക് എവിടെയാണെന്ന് അറിയില്ല. തിരുവനന്തപുരത്തുള്ളൊരു കുടുംബമാണെന്ന് മാത്രം അറിയാം. സത്യത്തിൽ സുദേവേട്ടനോടൊപ്പമുള്ള ജീവിതത്തിൽ ഞാൻ എൻ്റെ കുടുംബത്തെ മറന്നുപോയിരുന്നു. അത്രയും സന്തോഷകരമായൊരു ജീവിതമായിരുന്നു ഞാൻ നയിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ എനിക്കും കോളേജിൽ ലെക്ചറായിട്ട് പോസ്റ്റിംഗ് കിട്ടി. കേരളത്തിൽ നിന്ന് ഞങ്ങൾ വന്നുവിട്ടത് ചെന്നൈയിലായിരുന്നു. ആദ്യമൊക്കെ അവിടുത്തെ രീതികളായിട്ട് ഇടപഴകാൻ എനിക്ക് അല്പം ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പിന്നീട് പോകെ പോകെ എല്ലാം മാറി. കുറച്ചധികം വർഷം തന്നെ ചെന്നൈയിലുള്ള അതിപ്രശസ്തമായൊരു കോളേജിൽ ഞങ്ങൾ ഇരുവരും അധ്യാപകരായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഒരു കുഞ്ഞെന്ന ആഗ്രഹം ഞങ്ങൾക്കിടയിൽ വളരെ ശക്തമായി വളർന്നു. പക്ഷേ എന്തുകൊണ്ടോ ദൈവം ഞങ്ങളുടെ നേർക്ക് കണ്ണുതുറന്നില്ല. വർഷങ്ങളോളം ഞങ്ങളൊരു കുഞ്ഞിന് വേണ്ടി ചികിത്സയും അതിനോടൊപ്പം പ്രാർത്ഥനയുമായി കഴിഞ്ഞുകൂടി. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ സന്തോഷം ഇരട്ടിപ്പിക്കാനെന്നോണം ഒരു കുഞ്ഞ് അതിഥി എത്തുന്നു എന്നുള്ള വിവരം കൂടി കേട്ടതും സുദേവേട്ടൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു ആ ദിനങ്ങളിൽ. ഗർഭിണിയായിരിക്കെ തന്നെ കോളേജിലൊരു അധ്യാപികയായി തുടരാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. സുദേവേട്ടൻ്റെ ആഗ്രഹം അത് തന്നെയായിരുന്നു. എന്നാൽ ഒരു ദിവസം ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ തലകറങ്ങി വീണു. ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ സുദേവേട്ടനോട് പറഞ്ഞു, ഗർഭാവസ്ഥയിൽ എനിക്ക് ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന്. മനസ്സിലാ മനസ്സോടെ ഞാൻ അധ്യാപക വേഷം അഴിച്ചു വെച്ച് വീട്ടിൽ പൂർണ്ണ വിശ്രമത്തിലായി. എനിക്ക് സഹായത്തിനായിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലെ കുമുദത്തിൻ്റെ മകൾ മല്ലിക എനിക്കെപ്പോഴും കൂട്ടായിട്ട് വീട്ടിലിരിക്കുമായിരുന്നു. മല്ലിക ഒരു വായാടിയാ, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ സമയം പോകുന്ന ഞാനും അറിഞ്ഞില്ല. ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ആയിടക്കാണ് കോളേജിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു സംരംഭം തുടങ്ങിയത്. അതുപ്രകാരം ഈവനിങ് ക്ലാസ്സുകൾ കൂടി സുദേവേട്ടൻ ഇടയ്ക്ക് എടുത്തു കൊടുക്കാറുണ്ട്. പഠനം പാതി വഴിയിൽ മുറിഞ്ഞുപോയ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ജീവിതത്തിലേക്ക് പുതുവെളിച്ചം നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഉദ്യമമായതിനാൽ വളരെ സന്തോഷപൂർവ്വമാണ് സുദേവേട്ടൻ ഈവനിങ് ക്ലാസ് എല്ലാവർക്കും എടുത്തു കൊടുത്ത്.
ആയിടെയാണ് ഒരു മലയാളി പെൺകുട്ടി സുദേവന്റെ ഈവനിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തതായിട്ട് അറിയുന്നത്. കോളേജിൽ ഭൂരിപക്ഷം തമിഴ് പെൺകുട്ടികളായതുകൊണ്ട് ഒരു മലയാളി പെൺകുട്ടി ക്ലാസ്സിൽ വന്നിട്ടുണ്ടെന്നും സുദേവേട്ടൻ പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഒരു മലയാളി പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ. പേര് ശ്രീകല, ഒരു വായാടിയാണ്. ഏത് നേരം സുദേവനോട് സംസാരിച്ച് നടക്കുന്നുണ്ടെന്ന് അത് എന്നോട് വന്ന് പറയാറുണ്ട്. ശ്രീകലയെ കാണുമ്പോൾ തൻ്റെ സഹോദരി സൗഭാഗ്യ തനിക്ക് ഓർമ്മ വരാറുണ്ടെന്ന് ഇടയ്ക്കിടെ നിറകണ്ണുകളോടെ സുദേവൻ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കും വല്ലാത്ത വിഷമം തോന്നും. അങ്ങനെ മാസങ്ങൾ നടന്നു നീങ്ങി. അപ്പോൾ ഞാൻ പൂർണ്ണ ഗർഭിണിയായിരുന്നു. ഇതിനിടയ്ക്ക് പലപ്പോഴും ശ്രീകല ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും സുദേവേട്ടൻ അത് വിലക്കിയിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ശ്രീകല തൻ്റെ കോളേജിലൊരു വിദ്യാർത്ഥിനിയാണ്. അവളുമായിട്ട് അതിര് കവിഞ്ഞൊരു സൗഹൃദത്തിന് സുദേവേട്ടന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ സുദേവേട്ടൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ശ്രീകല ഒരു ദിവസം ഞങ്ങളുടെ കോട്ടേജിലേക്ക് വന്നു. ആ ദിവസമായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.